മുൻ മുഖ്യമന്ത്രിയും സിപിഐഎം സ്ഥാപക നേതാവിൽ ഒരാളുമായിരുന്ന വിഎസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ വണ്ടിപ്പെരിയാറിൽ പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും ആദരാഞ്ജലികൾ നേരുകയും ചെയ്തു. സിപിഐഎം എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയ 32 പേരിൽ ഒരാൾ, പ്രതിപക്ഷ നേതാവ്, എംഎൽഎ, മുഖ്യമന്ത്രി തുടങ്ങി ഒട്ടനവധിയായ ഭാരവാഹിത്വം വഹിച്ച വ്യക്തിയാണ് അന്തരിച്ച വിഎസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ദുഃഖാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയുമാണ്. ഇതിന്റെ ഭാഗമായാണ് സിപിഐഎം വണ്ടിപ്പെരിയാർ പാർട്ടി പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ വിഎസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയത്. സെൻട്രൽ ജംഗ്ഷൻ നടന്ന അനുശോചന പരിപാടിയിൽ സിപിഐഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു അധ്യക്ഷൻ ആയിരുന്നു. സിപിഐഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് അനുശോചനം അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത പേരാണ് വിഎസ് എന്നുള്ള രണ്ടക്ഷരം. അവിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ അംഗമായി പ്രവർത്തിച്ചയാളാണ് ശ്രീ വിഎസ്. 17-ാം വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരികയും തുടർന്ന് വിവിധ ചുമതലകൾ വഹിക്കുകയും പിന്നീട് ആലപ്പുഴ പാർട്ടി ജില്ലാ സെക്രട്ടറി, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം, പിന്നീട് പാർട്ടി പിബി അംഗം, എംഎൽഎ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ രാജ്യത്തെയും കേരളത്തിലെയും പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാവാണ് സഖാവ് VS.
CPIM town branch secretary മണി, മറ്റ് നേതാക്കൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ തുടങ്ങിയവർ വിഎസിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. നാളെ 4 മണിക്ക് PR സെന്ററിൽ നിന്നും മൗനജാഥയോടുകൂടി ആരംഭിക്കുന്ന അനുശോചന യോഗം വണ്ടിപ്പെരിയാർ സെൻട്രൽ ജംഗ്ഷനിൽ നടക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുകയും ചെയ്യും. News bureau, Vandiperiyar. Thiraviyam college of nursing, Periyakulam, Theni. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.